രാഹുലിന്റെ വിഷയം എന്ത്? ഏത് പാർട്ടി ഇങ്ങനെ ചെയ്യും? ത്രീ ടയർ പണിഷ്മെന്റല്ലേ കൊടുത്തത്?
ഇലക്ഷൻ പ്രചരണം അവസാനിക്കാൻ ഒരു 10 ദിവസം മാത്രമേ കോഴിക്കോട് ബാക്കിയുള്ളൂ. കോഴിക്കോട് ഡിസിസി പ്രസിഡന്റ് കെ. പ്രവീൺകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന ട്രെൻഡ്, അതോടൊപ്പം തന്നെ മറ്റ് ഗ്രാമപ്രദേശങ്ങളിലെ ട്രെൻഡ് എങ്ങനെയാണ്?
എല്ലായിടങ്ങളിലും UDFന് വളരെ അനുകൂലമായ ട്രെൻഡാണ്. കാരണം ഈ സർക്കാരിനെതിരെയുള്ള ജനവികാരം ശക്തമാണ്. പിന്നെ ലോക്കൽ ബോഡികൾ, CPM ഭരിക്കുന്ന ലോക്കൽ ബോഡികൾ, കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ അവരുടെ ATM കൗണ്ടറാക്കി മാറ്റി എന്നുള്ള പ്രചരണം ജനങ്ങൾക്കിടയിൽ വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ UDFന് അനുകൂലമായ വലിയൊരു വിജയമുണ്ടാകും. വിജയം ഞങ്ങളൊക്കെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായിരിക്കുന്നതാണ് ഞങ്ങൾ കരുതുന്നത്.
ഇപ്പോൾ തുടർച്ചയായിട്ടൊരു തദ്ദേശ സ്ഥാപനം LDF ജയിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അവർ ജയിക്കുന്ന പാർട്ടിക്ക് വോട്ടെടുക്കാത്തൊരു ഫീൽ ഉണ്ടാകാറുണ്ട്. ഇത്തവണ അത് മാറ്റിമറിക്കുന്ന എന്താണ് സംഭവിക്കാനിടയുള്ളത്?
അത് കാലം മാറ്റം ആഗ്രഹിക്കുന്നുണ്ടല്ലോ. കാലം ആഗ്രഹിക്കുന്ന മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റമാണ്. കോഴിക്കോട് നഗരസഭയിൽ 4.5 പതിറ്റാണ്ട് കാലമായി ഭരിക്കുന്നു. കോഴിക്കോട് വലിയൊരു ചിരപുരാതന നഗരമായിരുന്നു. ലോകം തേടിയെത്തിയ ഇടമായിരുന്നു കോഴിക്കോട്. എന്നാൽ ഇന്ന് കോഴിക്കോടിനെ ആർക്കും വേണ്ട. ഇവിടെ വാണിജ്യമില്ല, വ്യവസായമില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾ വിദ്യ തേടിയും യുവാക്കൾ തൊഴിൽ തേടിയും കോഴിക്കോട് വിട്ടോടുകയാണ്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഒരു സ്വയം പര്യാപ്ത നഗരമാണ്. കോഴിക്കോട് ജനിച്ച ഒരു കുട്ടിക്ക് കോഴിക്കോട് പഠിക്കുവാനും കോഴിക്കോട് ജോലി ചെയ്യുവാനും കോഴിക്കോട് ജീവിക്കുവാനുമുള്ള ഒരു സ്വയം പര്യാപ്ത നഗരം മാത്രമല്ല, ലോകം തേടിയെത്തുന്ന ഇടമാക്കി ഞങ്ങൾ കോഴിക്കോടിനെ മാറ്റും. അത് ജനം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയുന്നു. ജനങ്ങളത് സ്വീകരിക്കും, ഞങ്ങൾ അനുഗ്രഹിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ അഴിമതി, സത്യം പറഞ്ഞാൽ ഈ ഒരു CPM എന്നുള്ള പാർട്ടിക്ക് അഴിമതി നടത്താനുള്ള ഹബ്ബാക്കി ഈ നഗരസഭ മാറ്റിയിരിക്കുന്നു. അത് ചർച്ചയാണ്. പിന്നെ CPM-നകത്തുള്ള സാധാരണ അണികൾ അവരൊന്നും അറിയില്ല. അവർ കുറേ നല്ല ആളുകളുണ്ട്, നിസ്വാർത്ഥരാണ്, സത്യസന്ധരാണ്. നേതാക്കൾ മാത്രമാണ് അഴിമതിയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും സ്വയംരക്ഷ മുന്നോട്ട് പോകുന്നത്. മാറ്റം ആഗ്രഹിക്കുന്ന CPM-ന്റെ നല്ല അനുയായികൾ വരെ ഇത്തവണ UDFന് വോട്ട് ചെയ്യും.
ഇപ്പോൾ നമ്മൾ സ്വർണ്ണക്കൊള്ളയുണ്ട്, രാഹുൽ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ ED notice ഉണ്ട്, തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഷയങ്ങൾ ഏതാണ് ശരിക്കും താഴെത്തട്ടിൽ കൂടുതൽ എഫക്റ്റീവ് ആവുക?
അല്ല, ഒന്നാമത് CPM എന്നുള്ള പാർട്ടിയുടെ അഴിമതി തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ കള്ളന്മാരായി എന്നുള്ളതാണ് ജനങ്ങളുടെ മനസ്സിലൊരു ഇംപ്രഷൻ. രാഹുലിന്റെ വിഷയം എന്ത്? ഏത് പാർട്ടി ഇങ്ങനെ ചെയ്യും? ത്രീ ടയർ പണിഷ്മെന്റല്ലേ കൊടുത്തത്? മാധ്യമങ്ങൾ ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി, അതുപോലെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് മാറ്റി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതൊരു ചർച്ചാ വിഷയമല്ല. പക്ഷേ അയ്യപ്പൻ്റെ പൊന്നുകെട്ട് രണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ ജയിലിൽ കിടന്നിട്ട് ഒരു ചെറുവിരലനക്കാത്ത CPM നടപടി ചർച്ചാ വിഷയം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാരെ അക്രമകാരികളെന്ന് ജനം വിളിച്ചിട്ടുണ്ട്, അവരെ കൊലയാളികളെന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ കള്ളനെന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല. ഈ ഇലക്ഷനോട് കൂടിയുള്ള മനസ്സിലെ ജനങ്ങളുടെ മനസ്സിലെ ഇംപ്രഷൻ കമ്മ്യൂണിസ്റ്റുകാർ കള്ളന്മാരായി മാറി എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെയാണ് കാരശ്ശേരി ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. മെമ്പർഷിപ്പ് വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നു. ഇതിനെങ്ങനെയാണ് കോൺഗ്രസ് നേരിടുന്നത്? പ്രത്യേകിച്ച് ചേവായൂർ UDF നഷ്ടപ്പെട്ടൊരു സാഹചര്യമുണ്ട്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
അതായത് കാരശ്ശേരി ബാങ്കിൻ്റെ ചെയർമാൻ KPCC അംഗമാണ്. അദ്ദേഹം ഒരു ഡയറക്ടർമാർ പോലും അറിയാതെ അവിടെ CPM membership ചേർക്കാനുള്ള അനുമതി കൊടുത്തു എന്നാണ് പ്രാദേശിക ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരു രാത്രി കൊണ്ട് 800-ലേറെ മെമ്പർഷിപ്പ് കയറുന്നു. ഞങ്ങൾ 9 ഡയറക്ടർമാർ അതിൽ പ്രതിഷേധിച്ച് അവിശ്വാസം കൊടുക്കുന്നു. അന്നേക്കന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരുന്നു. ഇതൊക്കെ ഒരു വലിയ കോൺസ്പിറൻസിയാണ്. ഒന്നാമത് ഈ ചെയർമാൻ്റെ നടപടി KPC president തന്നെ ഗൗരവപൂർവ്വം എടുത്തിട്ടുണ്ട്. എന്നോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ശക്തമായ പാർട്ടി നടപടി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. KPC മെമ്പറാണ്, നടപടിയെടുക്കേണ്ടത് KPC ആണ്. പക്ഷേ പ്രാദേശിക ഘടകങ്ങളുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന റിപ്പോർട്ട് ഇന്ന് DCC KPCC സമർപ്പിക്കും. പക്ഷേ ഇതിൽ CPM ചോദ്യമുണ്ട്. സഹകരണ മേഖലയിൽ സഹകരണം എന്നാണ് പറയുന്നത്, എവിടെയുള്ളത്? ഏറ്റവും വലിയ ജനാധിപത്യ ദിവസത്തോടെ CPM Chevayur bank പിടിച്ചെടുത്തു. പക്ഷെ ഒരു കാര്യം എല്ലാം ദൈവം കാണുന്നുണ്ട്. അന്ന് CPM വേണ്ടി പിടിക്കാൻ വേണ്ടി ഏറ്റവും മോശകരമായ പ്രവൃത്തി നടത്തിയ DYSP ഉമേഷിൻ്റെ ഗതി ഇന്ന് നിങ്ങളെ കാണുന്നതാണ്. ചേവായൂരിൻ്റെ നിയമപോരാട്ടം കോടതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ചെയർമാനെ സ്വാധീനിച്ച്, അതായത് പാർട്ടിക്കകത്തുനിന്നും ഒരാൾ വഴിതെറ്റിയാൽ ആ വഴിതെറ്റിയവനെ സ്വീകരിച്ചു പോലും അവനെ കൂട്ടുപിടിച്ചു പോലും പുറത്തേക്ക് പ്രഖ്യാപിക്കുന്ന സഹകരണ മേഖലയിലെ സഹകരണം CPM അട്ടിമറിക്കുകയാണ്. പക്ഷേ ഇന്ന് ആ കേസ് ഒരിക്കലും, ആ ബാങ്ക് ഒരിക്കലും കോൺഗ്രസിൻ്റെ കൈകളിൽ പോവില്ല. 9 ഡയറക്ടർമാർ കോടതിയെ സമീപിച്ചുകൊണ്ട് നാളെ അതിൻ്റെ വിധി വരും. കോടതിയിൽ നിന്നും അനുകൂലമായ വിധി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ മറ്റ് പ്രശ്നങ്ങൾ കൂടി ഹാൻഡിൽ ചെയ്യുകയാണ് ഇപ്പോൾ പ്രവീൺകുമാർ. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷനിലും ജില്ലയിലും നല്ല വിജയം തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ഷബീർ കല്ലിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.